Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 10 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോട് കൂടിയ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം 4 വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. വളരെ സൗകര്യങ്ങളോടുകൂടിയ ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ ഇളങ്ങുളം എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിലാണ്. 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, living and dining hall, 3 ബെഡ്റൂമുകളിൽ 2 bedroom bathroom അറ്റാച്ചോടുകൂടിയും kitchen, work area തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യം ഇവിടെ ലഭിക്കുന്നതാണ്. 10 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ ചെയ്തിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോട് കൂടിയ ഏകദേശം 4 വർഷത്തോളം മാത്രം പഴക്കമുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരവും പൊൻകുന്നം ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീടിൻ്റെ മുറ്റത്ത് നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വളരെ ന്യായമായ വിലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. അതും ലോൺ സൗകര്യങ്ങളോടുകൂടി. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലാണ് 10 സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വസ്തുവിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 45 ലക്ഷം രൂപ.